മികച്ച പ്രകടനം കൊണ്ട് പലപ്പോഴും സിനിമാ പ്രേക്ഷകരെ അമ്പരപ്പിച്ചിട്ടുള്ള നടിയാണ് പാർവതി തിരുവോത്ത്. ദേശീയതലത്തിൽ പുരസ്കാരത്തിനർഹമായ തിരക്കഥ, കറി ആൻഡ് സൈനൈഡ് എന്ന അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഡോക്യുമെന്ററിയുടെ സംവിധായകനായ christo tomy യുടെ ആദ്യ സിനിമയായ ഉള്ളൊഴുക്കിൽ urvashi യോടൊപ്പം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പാർവതിയാണ്. പ്രഖ്യാപനം മുതൽക്കേ സിനിമാ ആസ്വാദകർ ആകാംക്ഷയിലും പ്രതീക്ഷയിലും കാത്തിരിക്കുകയായിരുന്നു christo tomy യുടെ ഈ ചിത്രത്തിനായി. പ്രതീക്ഷകൾക്ക് മുകളിൽ ഒരു ത്രസിപ്പിക്കുന്ന ഉള്ളലിയിക്കുന്ന സിനിമാ അനുഭവം പ്രേക്ഷകന് സമ്മാനിക്കുകയാണ് ഈ ചിത്രം. തങ്ങളുടെ കഥാപാത്രങ്ങളെ മികവുറ്റതാക്കിയ urvashi യും പാർവതിയും സിനിമാ നിരൂപകരുടെ പ്രശംസകൾ ഏറ്റുവാങ്ങുകയാണ്. ധൈര്യമായി നിലപാടുകൾ തുറന്നു പറയുന്ന ഒരു അഭിനേത്രി കൂടിയാണ് പാർവതി. താരസംഘടനയായ അമ്മയിലെ പുരുഷാധിപത്യത്തിനെതിരെ പലതവണ പാർവതി പരസ്യ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതിയെ ഒതുക്കാൻ ശ്രമിക്കുന്നവരും സിനിമാ രംഗത്തുണ്ട്. എന്നാൽ ഇതിലൊന്നും പതറാതെ മികച്ച സിനിമകളിലൂടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് താരം. ഉള്ളൊഴുക്കിന്റെ പ്രമോഷന്റെ ഭാഗമായി നടന്ന ഒരു അഭിമുഖത്തിൽ പാർവതി തന്റെ നിലപാട് പറയുന്നുണ്ട്. സിനിമയിൽ അവസരം കുറഞ്ഞാലും മറ്റേതെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുമെന്നാണ് പാർവതിയുടെ വാക്കുകൾ. സിനിമയിൽ അവസരം കുറഞ്ഞെന്ന് തോന്നുന്നുണ്ടോ എന്ന ഒരു അവതാരകന്റെ ചോദ്യത്തോടാണ് പാർവതിയുടെ പ്രതികരണം. എല്ലാവരും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ തന്നോട് ഇക്കാര്യം ചോദിക്കുന്നുണ്ടെന്നും ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളതെന്നും പാർവതി മറുചോദ്യം ചോദിക്കുന്നുമുണ്ട്. എല്ലാവരും ചോദിക്കുന്നത് ഒരേ ചോദ്യമാണ്. നാളെ സിനിമ ഇല്ലെങ്കിലും ഞാൻ സന്തോഷവതിയായിരിക്കും. ഡേ കെയറിൽ കുട്ടികളെ നോക്കിയാണെങ്കിലും ഞാൻ ജീവിക്കും. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു പേടിയുമില്ലെന്നാണ് പാർവതി തിരുവോത്തിന്റെ മറുപടി.